പ്രതുൽ കൃഷ്ണ, വയസ്സ് 20, പാലക്കാട് കണ്ണമ്പ്ര സ്വദേശി, വടക്കഞ്ചേരി IHRD കോളേജിലെ BCom CA വിദ്യാർത്ഥി. അതുകൊണ്ട് തന്നെ കണക്കുകൂട്ടിയാണ് ജീവിക്കുന്നത്. ഒരു നിമിഷം കണക്കൂട്ടൽ പിഴച്ചു. അതുകൊണ്ടാണ് ഇപ്പൊ പോലീസുകാർക്കൊപ്പം നിൽക്കേണ്ടി വന്നത്. BCom വിദ്യാർത്ഥിയാണെങ്കിലും നല്ല രീതിയിൽ അടിച്ചു പൊളിച്ചു ജീവിക്കുന്നു. ഗൾഫിൽ പോയവർ പോലും അസൂയപ്പെടുന്ന ജീവിതം. ഒരു വരുമാനമില്ലെങ്കിലും ഇങ്ങനെ അടിച്ചു പൊളിച്ചു പോകുന്നത് കണ്ട് വീട്ടുകാരും ചോദിച്ചില്ല. 17-ാം വയസ്സ് മുതൽ പുകവലി ആരംഭിച്ചു. പിന്നെ MDMA വലിച്ചു തുടങ്ങി. പിന്നീട് വിൽപ്പനയായി. മാർച്ച് മാസം 24-ാം തീയതി വടക്കഞ്ചേരി പോലീസിന് രഹസ്യ വിവരം ലഭിക്കുന്നു, പ്രതുൽ കൃഷ്ണ സഞ്ചരിക്കുന്ന കാറിൽ കഞ്ചാവ് ഉണ്ടെന്ന്. പരിശോധിക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥനായ ഉവൈസിനെ ഇടിച്ചു തെറിപ്പിച്ചതിന് ശേഷം കാറുമായി രക്ഷപ്പെട്ടു. പോലീസ് പിന്നാലെ വിട്ടു. ഒടുവിൽ കോട്ടയം കറുകച്ചാൽ പോലീസ് പിടികൂടി. പിടികൂടുന്ന സമയത്ത് MDMAയും ഉണ്ടായിരുന്നു. വാടകയ്ക്കെടുത്ത കാറാണ്. അതിന്റെ കാര്യത്തിലും തീരുമാനമായി. 20-ാമത്തെ വയസ്സിൽ തന്നെ പോലീസിനെ ആക്രമിച്ചാണ് തുടക്കം. ബാക്കി ഇനി എന്താകുമെന്ന് കണ്ടറിയണം.